ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ ഗ്രില്ലിഡ് ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാൻ പോവാ. അപ്പൊ അങ്ങോട്ട് പോവാം, ബാ. കൂട്ടുകാരെ, നമ്മൾക്ക് ഇതാ ഒരു കോഴി എടുത്തിട്ടുണ്ട്. ഇതിന്റെ മസാലയൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വാരി ഇടണം. എന്നാ വാരിയിട്.
കാട്ടാ രണ്ട് അറിയും സിക്സ് ബാക്കാ.
മൂന്നെണ്ണം ഇട്ടാ മതിയേ. കൂട്ടുകാരെ, നമ്മളിത് ഇവിടെ വാരി ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
ആ മൂന്നില് മതി.
അപ്പോഴേക്കും ഞാൻ മസാല ഉണ്ടാക്കാം.
ഇപ്പൊ രണ്ടാം കൂടി
കൂട്ടുകാരെ, നമ്മളിത് ഇവിടെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ആയിഷോട് വെട്ടുണ്ട്. ഇതാ ഇപ്പൊ കഴിഞ്ഞല്ല. ഇനി നമുക്കിനി മസാല ഉണ്ടാക്കാം.
ഇതാണ്ട കഴിഞ്ഞു പറഞ്ഞേ.
ദാ ഈ പാത്രത്തിൽ എടു ഈ പാത്രം എടുക്കാം. കൂട്ടുകാരെ, നമ്മളിത് ഈ സാധനങ്ങൾ കണ്ടാ, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ആ ആദ്യം ദാ
എല്ലാം കൂടി മിക്സ് ചെയ്യണ്ടേ?
ആദ്യം ഇത് ഒഴിക്കണ്ടേ ആദ്യം.
പിന്നെ നടക്കില്ല ചക്ക.
കൂട്ടുകാരെ, നമ്മളിത് എല്ലാം കൂടെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ആക്കണം.
കൂടുന്നില്ല, കുറഞ്ഞു.
ഇനി വെളിച്ചെണ്ണ വേണം തോന്നുന്നു.
ഞാനൊന്നും പറയണ്ട.
കൂട്ടുകാരെ കൂട്ടുകാരെ നമ്മളിത് കണ്ട നമ്മുടെ എന്താണ് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും കൂടെ മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മസാല മസാലയും കൂടെ അങ്ങോട്ട് പിടിച്ചെടുക്കണ.
മസാല
നമ്മൾ പിടിച്ചെടുക്കാൻ കൂട്ടുകാരെ. കണ്ട നല്ല കൊഴ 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 അതിന്റെ ഇടയ്ക്ക് നമ്മുടെ കുട്ടും കിടന്ന്. കൂട്ടുകാരെ, നമ്മളിതാ നമ്മുടെ ചിക്കൻ ഇതിൽ ഇനി എടുത്ത് കുഴച്ചെടുക്കണം. എന്നടാ,
ഒന്ന് കാട്ടാ, വെക്ക് വെക്ക് ഇതിൽ
എന്നിട്ട് ഇത് മാഗ്നറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
മാഗ്നറ്റിങ്.
ആ
ഇന്നൊന്ന് അടുത്തത്
നമ്മളിത് കണ്ട മിക്സ് ആക്കി അങ്ങോട്ട് കൊയ കൊയ കൊ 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 ഇല്ലടാ.
എവിടേക്കും പോവണ്ടോ? പിന്നെന്തിങ്ങനെ പറഞ്ഞേ
കൂട്ടുകാരെ കണ്ട നമ്മള് നമ്മുടെ ചിക്കൻ ഇനി കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ചു നേരം ഇങ്ങനെ തന്നെ വെച്ചോ.
കൂട്ടുകാരെ, നമ്മുടെ ചിക്കനെ മസാല പിടിപ്പിച്ചിട്ടുണ്ടോ, സുന്ദര കുട്ടപ്പനാക്കിണ്ട്. ഇതിനെ നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് ആക്കണം. എന്നിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാട്ടോ ഇതിനെ.
കൂട്ടുകാരെ കണ്ട നമ്മുടെ പണ്ടത്തെ അടുപ്പ് ഇത്
ഈ ഇതിന്റെ വീഡിയോ കാണാത്തവർ പോയി കാണുക കേട്ടോ.
ഉം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കൂട്ടുകാരെ, നമ്മളുടെ അടുപ്പിൽ നമ്മൾ ചിരട്ടയും കരിയും എല്ലാം ഇട്ടിട്ട് കത്തി കത്തിക്കണം. ഇനി കത്തിച്ച് എല്ലാം കനലായി മാത്രമേ ഗ്രില്ലിലെല്ലാം വെക്കാൻ പറ്റുള്ളൂ. നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കനെ. അത് ഇത്രയും നേരം കൂടെ വെക്കണം, അല്ലെങ്കിൽ അത് കൊള്ളില്ല. കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ വെക്കും വെക്കണം കേട്ടോ. ഇനി ഗ്രില്ലിന്റെ സാധനം കാണിച്ചു തരാം.
ദാ നമ്മുടെ ഗ്രില്ലുണ്ട്. ബോൾ ഞാൻ കൊന്നു. ഇതാ ഇങ്ങനെ വെക്കും,
ഇങ്ങനെ വെച്ച് നിക്കില്ല, അപ്പൊ നമ്മൾ ഇങ്ങനെയും കൂടി വെക്കണം.
അപ്പൊ താഴ്ന്നു പോകും.
നമ്മളത് കത്തിക്കുകയാണ്. കാട്ടി അത് അത് ഞാൻ അതാ ഇങ്ങനെയാണ്ടാ ഇങ്ങനെ കിട്ടുന്നത്.
മാറിക്കാ ചിരട്ട പൊട്ടിത്തെറിക്കും.
ചേട്ടി പൊടിച്ചിട്ടില്ലേ? അതാ
അയ്യോ പാവം മാറി.
ചേച്ചിമാരെ ഇങ്ങോട്ട്
എടാ, അത് കെട്ടുപോവോടാ. എടാ പൊട്ട, അത് കെട്ടുപോവും.
നീ തന്നെ പോട്ടെ.
കൂട്ടുകാരെ കണ്ട നമ്മുടെ
ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്.
കണ്ട നമ്മുടെ ചിക്കൻ ചിക്കൻ ഇവിടെ
ചിക്കൻ നമ്മ എന്താണ് ഗ്രില്ല് വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് വെക്കണം.
ഉം കണ്ട അങ്ങനെ വെക്കണം.
അതാ
എന്നിട്ട് കാറ്റടി കാറ്റടി.
ഇതിലങ്ങോട്ടേക്ക് കട്ടിരിക്കാണ്. ഇതെന്ത് പേന? അഭിഷേക് ടാർപ്പായി പോയി നോക്ക്.
സീനില്ല. സീനില്ല, അത് ചിരട്ട വീണില്ല.
കൂട്ടുകാരെ നമ്മുടെ ചിക്കൻ ആകാൻ ആയിട്ടുണ്ട്, അങ്ങനെയാണ് തോന്നുന്നേ. ആൽബിൻ തിന്നു നോക്കിണ്ട്, ആകാനായില്ല ആൽബി, നീ തിന്നു നോക്ക്. അഭിഷേക് ടാർപ്പായി പോയി നോക്ക്.
ടാർപ്പായി സീനില്ല. സീനില്ല, അത് ചിരട്ട വീണില്ല.
കൂട്ടുകാരെ നമ്മുടെ ചിക്കൻ ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി വെച്ചാ ആകും. എന്നിട്ട് നമുക്ക് ആൽബിനെ കൊണ്ട് ഞാൻ ഫസ്റ്റ് തിന്നു നോക്കിക്കാം. കൂട്ടുകാർ നമ്മുടെ സാധനമായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ചെറിയ കഷ്ണം എടുക്കാം. ആൽബിനൊക്കെ വേണ്ടല്ലേ, അവൻ കാണാനില്ല ഇപ്പൊ. നല്ല ടേസ്റ്റ് ഉണ്ട് കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി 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 ടേസ്റ്റ്. വേണ്ട സാധനം പൊളി. ഡാഷ് ഇത് ഡാഷ് ഡാഷ് വന്നിരിക്കുന്നു. കൂട്ടുകാരെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ കേട്ടോ. അടിപൊളി തന്നെ. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിട്ടാ. ഉം.